Hello friends, welcome back to my YouTube channel. നമ്മളിന്ന് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇളനീർ ചിക്കനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ഡയറക്റ്റ് വീഡിയോയ്ക്ക് പോവാം. ഓക്കെ, കറിവേപ്പില വേണം കേട്ടോ, ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ദാ മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു തക്കാളി. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണം, ഇത് ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള പ്രധാന കാര്യങ്ങൾ. ഇനി സ്പൈസസ്, പെരിഞ്ജീരകം വേണം, ഗ്രാമ്പു വേണം, പിന്നെ ഏലക്ക, പട്ട, വറ്റൽമുളക്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. നമ്മൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും എല്ലോട് കൂടിയ ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഞാൻ തിരുമ്മി വെച്ചേക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതുണ്ടോ, ഇത് കരിക്ക്, അതിൻ്റെ ഉള്ളിലെ കാമ്പില്ലേ, അത് അരച്ച് എടുത്ത് വെച്ചതാണ് കേട്ടോ. കരിക്കും കരിക്കിൻ്റെ വെള്ളം നമുക്ക് ഏറ്റവും ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. ഇതാ ഒരു ഗ്ലാസ് കരിക്കും വെള്ളമാണ് നമ്മൾ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടാവുമ്പോൾ നമ്മൾ നമ്മുടെ സ്പൈസസ് ഒക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പെരിഞ്ജീരകം ഇട്ടു, പട്ട, ഏലക്ക, ഗ്രാമ്പു, വറ്റൽമുളക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ വേണ്ട സാധനം കറിവേപ്പില കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വീഡിയോ എടുക്കാനുള്ള പ്രത്യേക ഒരു സ്റ്റാൻഡൊന്നും ഇല്ല കേട്ടോ. ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് പോരായ്മകളൊക്കെ എല്ലാവരും ക്ഷമിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് തെറിക്കുന്നുണ്ട്. ഇതിനകത്തിട്ട് നമ്മൾ ചുമന്നുള്ളി, നമ്മൾ അരിഞ്ഞു വെച്ച ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഒന്ന് വേഗം വഴന്ന് കിട്ടും, കാരണം ചുമന്നുള്ളി അല്ലേ, അത് വേഗം തന്നെ വഴന്ന് കിട്ടും കേട്ടോ. അത് നല്ലോണം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അടി പിടിക്കും. ഉള്ളി ഇതാ അത്യാവശ്യം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. അതും തക്കാളിയും കൂടി ഞാനിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതാ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇതാ ഞാൻ നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലതുപോലെ വഴന്ന് കിട്ടണം. നമ്മൾ എടുത്തു വെച്ച പൊടികൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. മസാല നന്നായി മൂത്തിട്ടുണ്ട്, ഉള്ളിയൊക്കെ നന്നായി വഴന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ, നമ്മുടെ എടുത്ത് വെച്ച ചിക്കൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചിക്കൻ ഇട്ടിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് പ്രധാ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ ഇതാ ഇളനീര്, ആ കരിക്ക് അരച്ചതാണ് കേട്ടോ. ഞാൻ നല്ല മിക്സിയിൽ അരച്ചെടുത്താണ്. ആ പേസ്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കൊടുക്കാം. കുറച്ച് കരിക്കും വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓവർ വെള്ളമായി പോകണ്ട, കാരണം ചിക്കൻ അറിയാലോ, ചൂടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇതാ നമ്മൾ കരിക്കിൻ്റെ പേസ്റ്റും അതുപോലെ തന്നെ ഇളനീരും ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ചും കൂടി വെള്ളം ആവാട്ടോ. കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴി കരിക്കും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടൊരു സാധനമാണേ ഉപ്പ്. ഞാൻ ആദ്യം മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടെ തിരുമ്മി വെച്ച ചിക്കനായിരുന്നു. അതുകൊണ്ട് ഇത്ര നേരം ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഇപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരിക്കും, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഇളക്കി ഇനി നമുക്ക് ഇതിനെ ഫ്രീ ആയിട്ട് വിടാം കേട്ടോ. ഇതിവിടെ ഇരുന്ന് വെന്തോട്ടെ. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു സമയമായിട്ടുണ്ട്. നമുക്ക് എന്തായെന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആഹാ, വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വെള്ളമൊക്കെ വറ്റി ഒരു കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് നമുക്ക് മല്ലിച്ചപ്പ്, നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പില്ലേ, അത് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിച്ച് നോക്കാം.
നമ്മുടെ ഇളനീർ ചിക്കൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ചോറിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്ന ചപ്പാത്തി, അപ്പം അങ്ങനെയുള്ള കറികളുടെ അങ്ങനെയുള്ള ഡിഷസിൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye bye, see you.